ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയേ തീരൂവെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സിപിഐയുടെ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസായ PK Gopalakrishnan സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം മതിലകത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ police ഇലെ സുപ്രധാനമായ സ്ഥാനമാണ് ADGP സ്ഥാനം. ആ സ്ഥാനത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ആണ് ലോ ആൻഡ് ഓർഡർ പാലിക്കുന്ന ആൾ, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ആൾ. ആ ആൾ ആരായിരിക്കണം? ഇടതുപക്ഷ ബോധം പറയുന്നു ആൾക്ക് കുറഞ്ഞ പക്ഷം ഈ സർക്കാരിനെ അറിയാൻ കഴിയണം, സർക്കാരിന്റെ നയങ്ങളെപ്പറ്റി ബോധ്യമുണ്ടാകണം, ഈ സർക്കാർ ആർക്ക് വേണ്ടിയുള്ള ഗവൺമെന്റാണെന്ന് ആ ആൾക്ക് ബോധ്യമുണ്ടാകണം. പാരമ്പര്യം എന്തോ ആകട്ടെ, ബോധ്യമുണ്ടാകണം ആൾക്ക്. അതുകൊണ്ട് തന്നെ ഒന്നാം ഊഴവും രണ്ടാം ഊഴവും പോയിട്ട് ആരെല്ലാമോ ആയിട്ട് വരുന്ന RSS പ്രമാണിമാരെ കാണാൻ അങ്ങനെ പോകാൻ പാടില്ല. എന്തിനു വേണ്ടി പോയത് ആർക്കും അറിയില്ല. വീണ്ടും വീണ്ടും അവരെ പോയി കണ്ട് കിന്നാരം പറയാൻ പോകുന്ന ഒരാൾ, ആൾ കേരളത്തിലെ police ഇലെ ക്രമസമാധാന പാലനയുള്ള ADGP ആകാൻ അർഹനല്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു, ആ ഉദ്യോഗസ്ഥരെ ആ ചുമതലയിൽ നിന്ന് മാറ്റിയാൽ മതിയാകും. വേറെ ഉദ്യോഗത്തിന്റെ പദവി റാങ്കെല്ലാം സർക്കാർ കാര്യങ്ങളാണ്. DGPയെ ADGP ഒന്നും അങ്ങനെ പെട്ടെന്ന് മാറ്റാനാകില്ല. CPIക്ക് പറയാം, പക്ഷേ ഈ ചുമതല മാറ്റാൻ പറ്റും. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് അന്വേഷണം ഉണ്ടാകുമെന്ന്. അന്വേഷണം ഉണ്ടായാൽ റിപ്പോർട്ട് പുറത്തു വരും. ആ റിപ്പോർട്ടിനെ പറ്റി CPIക്ക് പ്രതീക്ഷകളുണ്ട്. എന്തുകൊണ്ടെന്നാൽ ആ കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ട്. RSS പ്രമുഖന്മാരെ കാണാൻ വേണ്ടി ADGP ക്രമസമാധാന പാലനത്തിന്റെ ചുമതലക്കാരൻ 2 വട്ടം പോയ കാര്യം എല്ലാവർക്കും അറിയാം. 3 വട്ടം പോയത് എനിക്കറിയില്ല, 2 വട്ടം പോയിട്ടുണ്ട്. അങ്ങനെ പോയ ഒരാൾ കേരളത്തിലെ ഗവൺമെന്റിൽ, LDF ഗവൺമെന്റിൽ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGP ആകാൻ പാടില്ലെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത് ഉറച്ച നിലപാടാണ്.
സർക്കാരിനെക്കുറിച്ചും നയങ്ങളെക്കുറിച്ചും അറിയാൻ സാധിക്കുന്ന ആളായിരിക്കണം. RSS പ്രമാണിമാരെ വീണ്ടും വീണ്ടും പോയി കിന്നാരം പറയാൻ പോകുന്ന ഒരാൾ police ഇന്റെ ADGP പദവിയിലിരിക്കാൻ അർഹനല്ല. ഈ വിഷയത്തിൽ CPIക്കുള്ളത് ഉറച്ച നിലപാടാണ്. നിലമ്പൂരിലെ MLA എന്തൊക്കെയോ പറയുന്നുണ്ട്. ആഭ്യന്തര കാര്യങ്ങളിൽ ചിലതിനെല്ലാം ഗൗരവമുള്ളതാണെങ്കിലും അവയ്ക്ക് പരിഹാരം വേണം. നിലമ്പൂർ MLA രക്ഷകനല്ല, യഥാർത്ഥ രക്ഷകർ ജനങ്ങളാണ്. ഇടതുപക്ഷ ആശയത്തോട് ഹൃദയത്തിന്റെ ഉള്ളിൽ ലവലേശം ആത്മാർത്ഥതയില്ലാത്ത, പണത്തിന്റെയും പ്രതാപത്തിന്റെയും ഹുങ്കിന്റെയും രാഷ്ട്രീയത്തെ മാത്രം വലുതായി കാണുന്ന ഒരാൾ പെട്ടെന്ന് പൊട്ടിമുളച്ചിട്ട് താൻ രക്ഷിക്കാമെന്ന് പറഞ്ഞാൽ അതുകേട്ട് CPIയുടെയോ CPMന്റെയോ LDFന്റെയോ ഒരാൾ പോലും പോകാൻ പോകുന്നില്ല. CPIക്കും CPMനും വേറെ വേറെ വഴിയല്ല, ഒരേ വഴിയാണ്. അത് സത്യത്തിന്റെ നേരിന്റെ വഴിയാണ്. ചിലപ്പോൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇപ്പോൾ വേറെയായിരിക്കാം, പക്ഷേ ആ ഉത്തരമെല്ലാം ഒന്നാകുമെന്നും സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
ആ പറയുന്ന കാര്യങ്ങളിൽ ചിലതെല്ലാം ഗൗരവമുള്ളതാണെങ്കിൽ അവയ്ക്ക് പരിഹാരം വേണമെന്നും സിപിഐ പറയും. പക്ഷേ പരിഹാരം ഇടതുപക്ഷ പരിഹാരമായിരിക്കണം, അല്ലാതെ എന്തെങ്കിലും ആകാൻ പാടില്ല. ഈ ഭാഗത്ത് എവിടെയെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തീർക്കാൻ വേണ്ടിയുള്ള പരിഹാരങ്ങൾക്കെല്ലാം സിപിഐക്ക് ഖണ്ഡിതമായ അഭിപ്രായമുണ്ട്. ഇടതുപക്ഷ പോംവഴിയേ ഉള്ളൂ, വേറൊരു പോംവഴി പാടില്ല. ഉണ്ടായാൽ ഇടതുപക്ഷം അല്ലാതായി പോകും. അങ്ങനെ ആകാൻ പാടില്ല. ഇടതുപക്ഷം ഇടതുപക്ഷമായി തന്നെ വേണം മുമ്പോട്ട് പോകാൻ. അതുകൊണ്ട് ഞങ്ങൾ കാണുന്നത് നിലമ്പൂരിലെ MLA ആണ് രക്ഷകനെന്ന് സിപിഐ കാണുന്നില്ല. അല്ല, നിലമ്പൂർ MLA രക്ഷകനല്ല. അദ്ദേഹത്തിന് രക്ഷകവേഷം കെട്ടിച്ച് ആരെങ്കിലുമെല്ലാം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയും ഒരിക്കലുമല്ല. രക്ഷകന്മാർ നമ്മളാണ്, ജനങ്ങളാണ്. സിപിഐയെ CPM-നെ സ്നേഹിക്കുന്ന ജനങ്ങളാണ്. ആ ജനങ്ങൾ ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കായ ജനങ്ങളുണ്ട്. അവരാണിന്ന് മുദ്രാവാക്യം വിളിച്ചവർ. അവരാണ് വളരെയധികം പ്രധാനധികം പറഞ്ഞത് ഈ ചെങ്കട് താഴില്ല എന്ന്. അവരാണ് മഴ പെയ്തപ്പോഴും ഓടിപ്പോകാതിരുന്നവർ. നാളെ തീ വന്നാലും വെടികൊണ്ട് വന്നാലും മാറിപ്പോകില്ല അവർ. സർദാറിന്റെ പാഠം അതാണ്. ആ ജനങ്ങളാണ് രക്ഷകന്മാർ എന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കറിയാം.
E T Tyson MLA അധ്യക്ഷനായി. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ലൈബ്രറിയുടെ ഉദ്ഘാടനവും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ പതാക ഉയർത്തി. സിപിഐ സംസ്ഥാന കൌൺസിൽ അംഗങ്ങളായ വി എസ് സുനിൽകുമാർ, കെ ജി ശിവാനന്ദൻ, ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി ആർ രമേശ് കുമാർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T K Sudheesh, K S Jaya, Kerala feeds chairman K Sreekumar, മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ, സിപിഐ ജില്ലാ കൌൺസിൽ അംഗം പി വി മോഹനൻ, പി കെയുടെ മകൾ ഡോക്ടർ ലസിത, സംഘാടക സമിതി ട്രഷറർ അഡ്വക്കേറ്റ് എ ഡി സുദർശനൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി നിരവധി പ്രവർത്തകർ അണിനിരന്ന പ്രകടനവും നടന്നു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone 9539112999.
You're watching True Line News.